ഇന്ന് പല വ്യക്തികൾക്കും ഉദ്ധാരണക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ഉദ്ധാരണക്കുറവ് പരിഹരിക്കുവാനുള്ള ഒരു നല്ല ഡയറ്റിനെ കുറിച്ചാണ് ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് കീറ്റോ ഡയറ്റിനെ കുറിച്ചാണ്. അത് ലൈംഗിക ഉത്തേജനക്കുറവ് എങ്ങനെ പരിഹരിക്കുമെന്നുള്ളതിനെക്കുറിച്ചും അതിൻ്റെ സാധ്യതകൾ എന്തെല്ലാമെന്നുള്ളതിനെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കുവാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തിർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. എന്താണ് കീറ്റോ ഡയറ്റ്, അഥവാ എന്തുകൊണ്ടാണ് നാം കീറ്റോ ഡയറ്റ് അനുവർത്തിക്കേണ്ടി വരുന്നത്? സാധാരണ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ആഹാരത്തിന് ഒരു കുറവുമില്ല. ആഹാരം കഴിച്ച് അമിതവണ്ണമുണ്ടാക്കുക, ഒബീസിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെറുപ്പക്കാർ കൂടുതലായും ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിലിൻ്റെ ഭാഗമായോ അല്ലാതെയോ അവർ ശരീരം ഒട്ടും അനക്കാതെ ടേബിളിൽ മാത്രം ഇരുന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് അവരുടെ അമിതഭാരം അവർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ അമിതഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി വ്യായാമം ചെയ്യുവാൻ പറ്റും, ആഹാര നിയന്ത്രണം പറ്റും, അതുപോലെ തന്നെ പല മാർഗങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഡയറ്റ് സമ്പ്രദായമാണ് കീറ്റോ ഡയറ്റ്. എന്താണ് ഈ കീറ്റോ ഡയറ്റ്? നാം സാധാരണഗതിയിൽ ആഹാരം കഴിക്കുമ്പോൾ ഗ്ലൂക്കോസാണ് നമുക്ക് എനർജിയായി ലഭിക്കുന്നത്. അതായത് നാം കഴിക്കുന്ന ചോറിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പദാർത്ഥങ്ങളിൽ നിന്നും കാർബോഹൈഡ്രേറ്റ് കൂടുതലായി ലഭിക്കുന്നു. ആ കാർബോഹൈഡ്രേറ്റ് ഉപയോഗിച്ചിട്ട് അന്നനാളത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് കാർബോഹൈഡ്രേറ്റിനെ ഘട്ടം ഘട്ടമായി ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. ഇങ്ങനെ ഗ്ലൂക്കോസായി മാറുന്ന ആ പദാർത്ഥമാണ് ശരിക്കും നമുക്ക് ഊർജം നൽകുന്നത്. നാം സാധാരണഗതിയിൽ എപ്പോഴാവശ്യം വരുന്ന ഊർജം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഗ്ലൂക്കോസ് എന്ന ഒരു ധാരണ ഉടലെടുക്കാറുണ്ട്. അത് മാർക്കറ്റിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നുമാണ്. സാധാരണ രീതിയിൽ മെഡിക്കൽ കമ്പനികളും മറ്റുള്ള ഗ്ലൂക്കോസ് പൗഡറുകൾ വിറ്റഴിക്കാറുണ്ട്. സ്പോർട്സ്മാൻമാരൊക്കെ അതിങ്ങനെ കുടിക്കുന്നതായി നാം കാണാറുണ്ട്. എന്നാൽ ഈ ഗ്ലൂക്കോസ് അല്ലാതെ തന്നെ ഏതെങ്കിലും രൂപത്തിൽ ശരീരത്തിന് ഊർജം നൽകുന്ന ഒരു ഘടകമുണ്ടോ? തീർച്ചയായും ഉണ്ട്. അതാണ് കീറ്റോൺ ബോഡീസ്. അപ്പോൾ ഈ കീറ്റോൺ ബോഡീസ് എങ്ങനെയാണ് ലഭിക്കുന്നത്, അത് എന്താണ്, അതിൻ്റെ ഘടന എന്താണ്, ഇതെല്ലാമാണ് ഞാനിന്ന് നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത്. ഇത് ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു കീറ്റോൺ ഡയറ്റ്, അതുപോലെ തന്നെ ലൈംഗികതയെ എങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ ഊർജ്ജസ്വലതയെ എങ്ങനെ ബാധിക്കുന്നു, ഇത് എത്ര കാലത്തോളം കൊണ്ടുപോകാം, അങ്ങനെ കീറ്റോ ഡയറ്റ് മാത്രം എടുത്തു പോവുകയാണെങ്കിൽ മറ്റ് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ, അതുപോലെ തന്നെ കീറ്റോൺ ഡയറ്റിലേക്ക് പോകുന്ന വ്യക്തികൾ അതിനു മുമ്പ് ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തേണ്ടതുണ്ടോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതുകൂടാതെ തന്നെ പ്രമേഹമുള്ള വ്യക്തികൾ, ഹൃദ്രോഗമുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ മറ്റ് വൃക്കകൾക്ക് തകരാറുള്ള വ്യക്തികൾ, കരളിന് തകരാറുള്ള വ്യക്തികൾ, ഇവർക്കൊക്കെ ഓടിച്ചാടി പെട്ടെന്നൊരു ദിവസം കീറ്റോ ഡയറ്റിലേക്ക് മാറുവാൻ കഴിയുമോ? ഇതൊക്കെയാണ് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം ഓർക്കണം, കീറ്റോ ഡയറ്റ് അനുവർത്തിക്കുന്ന വ്യക്തികൾ സാധാരണഗതിയിൽ ഒരു കുഴപ്പമില്ലാതെ വാഹനം ഓടിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് വാഹനം ഓടിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. പോലീസ് ചെക്കപ്പ് വരുമ്പോൾ അവരോട് ഊതാൻ പറഞ്ഞാൽ ആൽക്കഹോളിൻ്റെ അതേ സ്മെല്ല് കിട്ടും. അതുപോലെ തന്നെ ബീപ്പ് ശബ്ദം അവിടെ ഉണ്ടാകുകയും ചെയ്യും. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും. ഇത് ഞാൻ കീറ്റോ ഡയറ്റിലാണെന്നൊന്നും പറഞ്ഞാൽ പോലീസുകാർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കീറ്റോ ഡയറ്റിന് അത്തരം ചില തകരാറുകളുമുണ്ട്. അത് ഞാൻ വിശദീകരിക്കാം, പിന്നീട് വിശദീകരിക്കാം. നാം കഴിക്കുന്ന ആഹാരം സാധാരണഗതിയിൽ വിഘടിച്ച് ഗ്ലൂക്കോസായി മാറുന്നു. അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ടെങ്കിലും അത് കൊഴുപ്പുണ്ടെങ്കിലും ഫാറ്റുണ്ടെങ്കിലും ഇതെല്ലാം ശരീരത്തിലേക്ക് ഭാവിയിലേക്ക് വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അത് ലിവറിലാണ് കൂടുതലായും ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എന്നാൽ നമുക്കൊന്ന് വന്യമൃഗങ്ങളെക്കുറിച്ച് ആലോചിക്കാം. സിംഹം അതുപോലെയുള്ള മാംസം മാത്രം കഴിച്ചു വരുന്ന ജീവികൾ, അവർക്ക് കാർബോഹൈഡ്രേറ്റ് അങ്ങനെ ലഭിക്കുന്നില്ലല്ലോ. അങ്ങനെ കാർബോഹൈഡ്രേറ്റ് ലഭിക്കാത്ത അവസ്ഥയിലും അവരുടെ ആരോഗ്യത്തിനൊരു കുഴപ്പവുമില്ല. അവർ നല്ല വെൽ ബിൽറ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവരുപയോഗിക്കുന്നത് കീറ്റോൺ ഡയറ്റാണെന്ന് ഏറെക്കുറെ പറയാം. നാം കഴിക്കുന്ന ആഹാരത്തിൽ 5% മാത്രം കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്തുകയും ബാക്കി പ്രോട്ടീനും ഫാറ്റും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആഹാര രീതിയാണ് കീറ്റോ ഡയറ്റ്. ഇങ്ങനെ ആഹാരം കഴിക്കുന്നതോടുകൂടി, കീറ്റോ ഡയറ്റിലേക്ക് ഏർപ്പെടുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വല്ലാതെ കുറയുന്നു. ഗ്ലൂക്കോസിൻ്റെ അളവ് വല്ലാതെ കുറയുമ്പോൾ എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ഇൻസുലിൻ്റെ ഉൽപ്പാദനം ഇല്ലാതാകുന്നു. കാരണം ഗ്ലൂക്കോസ് ലെവൽ കുറവാണെങ്കിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയില്ല. അപ്പോൾ ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന മറ്റൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഗ്ലൂക്കോഗോൺ ഉൽപ്പാദനത്തിൻ്റെ ലക്ഷ്യം ലിവറിനകത്ത് പണ്ട് സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുന്ന ഫാറ്റ് മോളിക്യൂളിനെ, അതായത് കൊഴുപ്പിനെ വിഘടിപ്പിക്കുക, അതിൽ നിന്ന് ഗ്ലൂക്കോസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ പേര് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഗ്ലൂക്കോനിയോജെനിസിസ് എന്നാണ്. അത് മറ്റൊന്നുമല്ല, ധരിക്കേണ്ട, ഗ്ലൂക്കോസ് ഫാറ്റിൽ നിന്നുണ്ടാക്കുക, അതായത് കൊഴുപ്പിൽ നിന്ന് കൊഴുപ്പിനെ വിഘടിപ്പിച്ച് ഗ്ലൂക്കോസ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പദ്ധതിയാണത്. അത് ശരീരത്തിൻ്റെ ഒരു പ്രവർത്തന രീതിയാണ്. അതായത് എപ്പോൾ ഗ്ലൂക്കോസ് ശരീരത്തിലില്ലാതാവുന്നോ, പട്ടിണി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ നിരാഹാര സമരം നയിക്കുമ്പോഴോ ഈ സംഭവമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ കീറ്റോൺ ഡയറ്റിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക്, അതായത് ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകുന്നു. അവർ പട്ടിണി കിടക്കുന്ന അതേപോലെ നമ്മുടെ ലിവറിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റ് മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നു? വിഘടിക്കുന്നു. അതുപോലെ തന്നെ ശരീരത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റും ഈ രീതിയിൽ വിഘടിച്ച് ശരീരത്തിൻ്റെ വണ്ണം കുറയുന്നു, അതായത് അമിതഭാരം കുറയുന്നു. ഇങ്ങനെ അമിതഭാരം കുറയുന്നതോടുകൂടി രക്തക്കുഴലുകൾക്കുള്ളിലേക്കുള്ള രക്തയോട്ടം കൂടുതലായി വരുന്നു, ഞരമ്പുകളുടെ ക്ഷീണം മാറുന്നു, ഹോർമോണുകൾ വേണ്ട രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. നമുക്കറിയാം, ലൈംഗിക ശേഷിക്കുറവിൻ്റെ പ്രധാന കാരണങ്ങൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. രക്തക്കുഴലിൽ കൂടി ആവശ്യത്തിന് രക്തം വരാതിരിക്കുക, ഞരമ്പുകൾക്ക് ക്ഷീണമുണ്ടാകുക, അതുപോലെ തന്നെ സെക്സ് ഹോർമോൺസ്, ടെസ്റ്റോസ്റ്ററോണ് അതുപോലുള്ള മറ്റു ഹോർമോണുകൾ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുക, അഥവാ അതിൻ്റെ ലെവൽ കുറഞ്ഞു പോവുക. ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ സാധാരണ ഇതിൽ കീറ്റോ ഡയറ്റിലേക്ക് പോകുന്നതോടുകൂടി അമിത ഭാരം കുറയുന്നു. അതുകൊണ്ട് തന്നെ കീറ്റോ ഡയറ്റിലേക്ക് വരുന്ന വ്യക്തികൾക്ക് രക്തോട്ടം കൂടുതലാകുന്നു, ഞരമ്പുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു, ഹോർമോൺ വേണ്ടത്ര രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതാണ് കീറ്റോ ഡയറ്റ് കൊണ്ട് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണം. ഇനി കീറ്റോ ഡയറ്റ് കൊണ്ട് മറ്റെന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? തീർച്ചയായും ആ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാം. ഒന്ന്, പ്രമേഹമുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരഘടനയിൽ മാറ്റം വരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അമിതമായിട്ടുള്ള ഗ്ലൂക്കോസ് ലെവൽ അവിടെ ഉണ്ടാകാതെ വരുന്നു. HbA1c കുറയുന്നു. അവരുടെ പ്രമേഹത്തിന് ഒരു പരിധി വരെ ശമനം ലഭിക്കുന്നു. ഹൃദ്രോഗമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച അവരുടെ രക്തക്കുഴലുകളുടെ ബ്ലോക്ക് മാറിക്കിട്ടുന്നു. അത് വലിയൊരു ഗുണം തന്നെയാണ്. അവരുടെ ഹൃദയത്തിന് വേണ്ടത്ര ശക്തി ലഭിക്കുന്നു. ഇനി അതുകൂടാതെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അവരുടെ അണ്ഡാശയത്തിൽ ആവശ്യത്തിന് അണ്ഡങ്ങളുണ്ടാകുകയില്ല. അണ്ഡങ്ങളുണ്ടാകില്ല എന്നുള്ളതല്ല, പ്രായപൂർത്തിയായ അണ്ഡമുണ്ടാകില്ല, കണ്ടമാനം അണ്ഡങ്ങളുണ്ടാവും. അവർക്ക് ഇത് കൊഴുപ്പ് കൂടുതലാവുന്നതുകൊണ്ടാണ് പ്രധാനമായും ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനൊരു പരിഹാരമായിട്ട് കീറ്റോ ഡയറ്റ് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് ഡിസീസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും അപസ്മാരം ഉണ്ടാകാതിരിക്കുന്നതിനുമൊക്കെ കീറ്റോ ഡയറ്റ് ഉപകരിക്കാറുണ്ട്. അർബുദം ചില രീതിയിലുള്ള അർബുദങ്ങൾക്ക് ഒരു പരിഹാരം, അർബുദം ഉടലെടുക്കാതിരിക്കുവാൻ ഒരു പരിഹാരമായി കീറ്റോ ഡയറ്റ് സ്വീകരിക്കാവുന്നതാണ്. ഇനി ഇതല്ലാതെ തന്നെ കീറ്റോ ഡയറ്റിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം കീറ്റോ ഡയറ്റ് കണ്ടുപിടിക്കപ്പെടുന്നത് തന്നെ 1921 റസൽ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഈ കീറ്റോ ഡയറ്റിലേക്ക്, ഡോക്ടറാണ് ഈ കീറ്റോ ഡയറ്റിലേക്ക് ആദ്യമായി രോഗികളെ കൊണ്ടുവരുന്നത്. അത് കുട്ടികൾക്കുണ്ടാകുന്ന അപസ്മാരത്തിന് പരിഹാരമെന്നുള്ള രീതിയിൽ അദ്ദേഹം കീറ്റോ ഡയറ്റ് നിർദ്ദേശിക്കുകയുണ്ടായി. ആ കീറ്റോ ഡയറ്റ് അന്ന് ഇന്നത്തെ പോലെ അന്ന് അപസ്മാരത്തിന് ഇത്രത്തോളം മരുന്നുകളൊന്നും ലഭ്യമല്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം കീറ്റോ ഡയറ്റ് ഉപയോഗിച്ചിട്ട് അപസ്മാരത്തിന് ചികിത്സിക്കുകയും അതൊരു പരിധി വരെ ഗുണം കാണുകയും ഉണ്ടായി. കീറ്റോ ഡയറ്റ് കൊണ്ട് ഇത്തരം ഒട്ടനവധി ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ കീറ്റോ ഡയറ്റ് കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ? അതും കൂടെ നാം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ദോഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കീറ്റോ ഡയറ്റ് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് വൃക്കകളിൽ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ രീതിയിൽ ഗ്ലൂക്കോസിൻ്റെ അഭാവം അവിടെ വരുമ്പോൾ സാധാരണഗതിയിൽ വൃക്കകൾക്കകത്ത് കല്ലുകൾ ഉണ്ടാകാനും അത് കല്ല് മൂലം വൃക്കകൾക്ക് തകരാറ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മലബന്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ നാം കഴിച്ചിരുന്ന ഫൈബറും കാര്യങ്ങളുമെല്ലാം അതിൽ നിന്ന് മാറുകയാണല്ലോ. അങ്ങനെ വരുമ്പോൾ ശോധന വേണ്ട രീതിയിൽ ലഭിക്കാതെ വരുന്ന ഒരവസ്ഥയുണ്ട്. ഇത് അസ്വസ്ഥതകളിലേക്ക് പോകാറുണ്ട്. ഇതുകൂടാതെ തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിൽ ചിലപ്പോൾ തകരാറ് വരാറുണ്ട്.
തൈറോയിഡിൻ്റെ പ്രവർത്തനം തകരാറ് വരുന്നതിൻ്റെ കാരണം ഗ്ലൂക്കോസ് അവിടെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്, വേണ്ടത്ര ഗ്ലൂക്കോസ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും കണക്കിലെടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളത് വിലയിരുത്തേണ്ടതുണ്ട്. അതിനുള്ള പരിശോധനകൾ നടത്തി തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റും അതുപോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈലും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് ഏത് ലെവലിലാണ് നമ്മുടെ ശരീരഘടന അല്ലെങ്കിൽ രക്തത്തിൻ്റെ ഘടന നിൽക്കുന്നത് എന്നുള്ളത് കീറ്റോ ഡയറ്റ് എടുക്കുന്ന വ്യക്തികൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇനി കാർബോഹൈഡ്രേറ്റിൻ്റെ കുറവ് മൂലം സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിലെ ഒരു ഹോർമോൺ, അതായത് സ്ട്രെസ് ഹോർമോൺ കൂടുതലായി കാണപ്പെടാറുണ്ട്. അത് കൂടുതലായി ഉൽപ്പാദിപ്പിക്കും. സ്ട്രെസ് ഹോർമോൺ കൂടുതലാവുമ്പോൾ, അതായത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതലാവുമ്പോൾ ലൈംഗികത തകരാറിലേക്ക് പോകാറുണ്ട്. അതിൻ്റെ കാരണം ഈ സ്ട്രെസ് ഹോർമോൺ അഥവാ കോർട്ടിസോൺ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ആക്സിസിനെ, അതായത് ഹൈപ്പോതലാമസിനെയും പിറ്റ്യൂട്ടറിയെയും ബാധിക്കുന്നു. അതുകൊണ്ട് ടെസ്റ്റോസ്റ്ററോണിൻ്റെ, അതായത് നമുക്ക് ലൈംഗികതയ്ക്ക് വേണ്ട ഹോർമോൺ വേണ്ടത്ര രീതിയിൽ ഉൽപ്പാദിപ്പിക്കാത്ത ഒരവസ്ഥയിലേക്ക് അത് പോകാറുണ്ട്. ഇനി ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ കെമിക്കൽ അഥവാ ഹോർമോണുണ്ട്. അതിൻ്റെ ഉൽപ്പാദനം കുറയുന്നതോടുകൂടി ലൈംഗികതയ്ക്ക് മാറ്റം വരാറുണ്ട്, ലൈംഗികതയെ ദോഷമായി ഭവിക്കാറുണ്ട്. തൈറോയിഡിൻ്റെ പിന്നെ പറയണ്ട, തൈറോയിഡിൻ്റെ ഹോർമോൺ കുറയുകയോ കൂടുകയോ ചെയ്യുകയാണെങ്കിൽ അത് ലൈംഗികതയെ ബാധിക്കും. ഇതാണ് കീറ്റോ ഡയറ്റ് ചെയ്യുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മിനിമം എത്ര നാൾ കീറ്റോ ഡയറ്റ് ചെയ്യണം? അപ്പോൾ കീറ്റോ ഡയറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് എത്ര കാലം വരെ പോകാം? സാധാരണ രീതിയിൽ ഒരു 3 ആഴ്ചയെങ്കിലും കീറ്റോ ഡയറ്റ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഒരു പ്രയോജനം അതുവഴിക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ അതുകൂടാതെ ഇത് ഒരു വർഷത്തിൽ കൂടുതൽ കീറ്റോ ഡയറ്റ് തുടരുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മുടെ ശരീരഭാരം കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കീറ്റോ ഡയറ്റിലേക്ക് തന്നെ പോയിക്കൊള്ളണമെന്നില്ല. നാം സാധാരണ ആഹാര രീതിയിലേക്ക് വരുവാൻ കഴിയുന്നതാണ്. ഭാരം കുറയുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു ടാർഗറ്റ് അവർക്കുണ്ടാവും, ഇത്ര ഭാരമാകണമെന്ന്. അതിനുശേഷം സാധാരണ ആഹാര രീതിയിലേക്ക് വരുന്നതാണ് നല്ലതെന്നാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. കീറ്റോ ഡയറ്റ് ആരംഭിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനം പുരട്ടലുണ്ടാകാറുണ്ട്, ഒരു ഛർദ്ദിക്കാൻ ചിലപ്പോൾ വരാറുണ്ട്, അതുപോലെ തന്നെ പ്രത്യേകിച്ചുള്ള ഒരു ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു പനി പോലെ അനുഭവപ്പെടുന്നതായും കാണാം. ഇതിന് കീറ്റോ ഫ്ലൂ എന്നാണ് പറയാറുള്ളത്. വാസ്തവത്തിൽ അത് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ 5ഓ 10ഓ ദിവസം കൊണ്ട് ബോഡി അഡ്ജസ്റ്റ് ആവുകയും അതിനുശേഷം ഇത്തരം പ്രവണതകളൊന്നും കാണാതിരിക്കുകയും ചെയ്യാറുണ്ട്. അത് കീറ്റോ ഡയറ്റിൽ അത്തരമൊരു അനുഭവങ്ങൾ ആദ്യം കാണുന്നതുകൊണ്ട് അത് നിർത്തേണ്ട ആവശ്യമില്ല. എന്താണ് അതിൻ്റെ കാരണങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ചാൽ മാത്രം മതി. അതിനുശേഷം സാധാരണഗതിയിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ ആ കീറ്റോ ഡയറ്റുമായിട്ട് ബോഡി അഡ്ജസ്റ്റഡ് ആവും. അതേ രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയും. ഇനി ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പ്രമേഹമുള്ള വ്യക്തികൾ ചാടിക്കയറി കീറ്റോ ഡയറ്റ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഒരു അസുഖമുള്ള വ്യക്തികൾ സാധാരണഗതിയിൽ കീറ്റോ ഡയറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തുകയാണ് വേണ്ടത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കീറ്റോ ഡയറ്റിലേക്ക് പോകാവൂ. അങ്ങനെ അല്ലാതെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അസുഖം മൂർച്ഛിച്ചു വരാനും മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുമുള്ള സാധ്യതകളുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ചിന്താശക്തിയിൽ, അതായത് പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ചില കാര്യങ്ങളിലൊക്കെ തുടക്കത്തിൽ ഒരല്പം കുറവ് വരാറുണ്ട് കീറ്റോ ഡയറ്റ് കാണുകയാണെങ്കിൽ, കീറ്റോ ഡയറ്റിലേക്ക് പോവുകയാണെങ്കിൽ. അങ്ങനെ കാണപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതൊരു കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ കീറ്റോ ഡയറ്റ് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അത് അവരുടെ ചിന്താശക്തിയിലൊരു കുറവ് കാണപ്പെടുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ഇന്നിപ്പോൾ കാണുന്ന ലിവറിൻ്റെ തകരാറ്, ഏറ്റവും കൂടുതൽ ലിവറിൻ്റെ തകരാറുണ്ടാകുന്നത് വൈറസ് ബാധ വഴിക്ക്, മഞ്ഞപ്പിത്തം വഴിക്ക്, അതുപോലെ തന്നെ ഗോൾ ബ്ലാഡറിലെ സ്റ്റോൺ വഴിക്ക്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ്. അതില്ലാതെ തന്നെ ഇതൊക്കെ കൂടുതലായിട്ടും ആൽക്കഹോൾ ഉപയോഗിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ആൽക്കഹോൾ ഉപയോഗിക്കാത്ത, അതായത് മദ്യം ഉപയോഗിക്കാതെ കരളിന് തകരാറ് വരുന്ന ഒട്ടനവധി വ്യക്തികൾ ഇപ്പോഴുണ്ട്. അവർ അവസാനം കരൾ മാറ്റ സിറോസും മറ്റും വരുന്നത്, അവർ കരൾ മാറ്റ ശസ്ത്രക്രിയയിലേക്കും മറ്റും പോകേണ്ടി വരാറുണ്ട്. ഇങ്ങനെ ഈ ആൽക്കഹോൾ ഉപയോഗിക്കാത്ത, മദ്യം ഉപയോഗിക്കാതെ കരൾ രോഗം വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കീറ്റോ ഡയറ്റ് വന്നതിന് ശേഷമല്ല, വരാതിരിക്കുവാൻ കീറ്റോ ഡയറ്റ് വളരെയധികം ഉപകരിക്കും. അവർക്ക് കരൾ രോഗത്തിൽ നിന്ന് രക്ഷ നേടുവാൻ, അത്തരം കരൾ രോഗത്തിൽ നിന്ന് രക്ഷ നേടുവാൻ കീറ്റോ ഡയറ്റ് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. രോഗം വന്നതിന് ശേഷമല്ല, വരുന്നതിന് മുമ്പാണ് അത്തരം ചികിത്സ നൽകേണ്ടത്. അതായത് അമിത വണ്ണമുള്ള വ്യക്തികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരുടെ കരൾ മിക്കപ്പോഴും തകരാറിലേക്ക് പോകും. അതിൻ്റെ കാരണം കരളിന് ലോഡ് കൂടുന്നതുകൊണ്ടാണ്. ഇനി ഈ കീറ്റോൺ ബോഡീസ് ഉപയോഗിക്കാത്ത ചില കോശങ്ങളുണ്ട്. അതിലൊന്നാണ് കരൾ, അതുപോലെ തന്നെ രക്തത്തിലെ രക്താണുക്കൾ, ചുവന്ന രക്താണുക്കൾ. ഈ രക്താണുക്കളും ചുവന്ന രക്താണുക്കളും കരളും സാധാരണ രീതിയിൽ കീറ്റോൺ ബോഡീസ് ഉപയോഗിച്ച് ഊർജം കണ്ടെത്താറില്ല. അവർക്ക് ഗ്ലൂക്കോസ് തന്നെ വേണം. ഇനി നമുക്ക് ലൈംഗിക പ്രശ്നങ്ങളിലേക്ക് വരാം. ഉദ്ധാരണക്കുറവുണ്ടാക്കുന്ന, അമിതവണ്ണമുള്ളവരിൽ ഉദ്ധാരണക്കുറവുണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണം അമിതവണ്ണം തന്നെയാണ്. അതായത് അമിതവണ്ണം ഉണ്ടാകുന്നതോടുകൂടി അവരുടെ രക്തക്കുഴലുകൾ ബ്ലോക്കാവുന്നു, വേണ്ടത്ര രക്തം എത്താതെ വരുന്നു, ഹോർമോൺ ലെവലുകൾ വല്ലാതെ കുറയുന്നു. ഹോർമോൺ ലെവലുകൾ വല്ലാതെ കുറയുന്നതോടുകൂടി, സെക്സ് ഹോർമോൺ ലെവൽ കുറയുന്നതോടുകൂടി അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതാവുന്നു, ഉദ്ധാരണമില്ലാതെയാവുന്നു. ഇങ്ങനെ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതാകുകയും ഉദ്ധാരണമില്ലാതാകുകയും ചെയ്യുന്ന അമിതവണ്ണമുള്ള വ്യക്തികൾക്ക് സ്വീകരിക്കാവുന്ന ഒരു ഡയറ്റാണിത്, കീറ്റോ ഡയറ്റ്. അത് ഒരു ഡോക്ടറെ കൺസൾട്ടേഷന് ശേഷം അത് സ്വീകരിക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം അടിസ്ഥാന പരിശോധനകൾ നടത്തി എന്താണ് ഈ അമിതവണ്ണത്തിൻ്റെ കാരണമെന്നും അതിന് എന്തെല്ലാം പരിഹാരമാണുള്ളതെന്നും ചർച്ച ചെയ്തതിന് ശേഷമാണ് നാം സാധാരണ രീതിയിൽ കീറ്റോ ഡയറ്റിലേക്ക് പോകേണ്ടത്. കീറ്റോ ഡയറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് ശരീരഭാരം കുറയുന്നു, അതുപോലെ തന്നെ രക്തക്കുഴലുകളുടെ ബ്ലോക്ക് ഒഴിവാകുന്നു, ഞരമ്പുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ഇതുകൂടാതെ തന്നെ ഹോർമോണിൻ്റെ ലെവൽ ഏറെക്കുറെ നോർമലായി മാറുന്നു. അങ്ങനെ വരുമ്പോൾ ലൈംഗികത വീണ്ടെടുക്കുവാൻ കഴിയും. സാധാരണ രീതിയിൽ ലൈംഗികത വീണ്ടെടുക്കുന്നതിന് ഗുളികകളേക്കാൾ ഉപരി ഇത്തരം ചില ആഹാര രീതികളും അതുപോലെ തന്നെ വ്യായാമവും വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. എന്നാൽ പ്രായോഗിക തലത്തിൽ നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഞാനൊരു കാര്യം പറയട്ടെ, ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ എന്ന് പറയുന്നതിൽ നാം ആദ്യം ഉൾപ്പെടുത്തേണ്ടത് ഡയറ്റ് കൺട്രോളും അതുപോലെ തന്നെ എക്സസൈസുമാണ്. അതിന് ശേഷമാണ് മരുന്നുകളിലേക്ക് വരേണ്ടത്. ആഹാര നിയന്ത്രണത്തിനും വ്യായാമത്തിനും ശേഷം പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും മരുന്നുകളിലേക്ക് പോകണം. അതിനനുസരിച്ചുള്ള ചികിത്സകളിലേക്ക് പോകേണ്ടതുണ്ട്. ചിലർക്ക് മരുന്ന് കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും, ചിലർക്ക് ഇഞ്ചക്ഷൻ വേണ്ടി വരും, വളരെ അപൂർവം ആൾക്കാർക്ക് ഓപ്പറേഷനിലേക്ക് പോകേണ്ടതുണ്ട്. എന്നിരുന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം കീറ്റോ ഡയറ്റ് പോലെയുള്ള ഡയറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ അവരുടെ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയും. പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ചികിത്സ ആവശ്യമാണെന്ന് ഇവിടെ പറഞ്ഞുള്ളൂ. ഇനി ഇതുകൂടാതെ കീറ്റോ ഡയറ്റ് കൂടാതെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് എന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് ബുക്ക്ലെറ്റുകൾ ലഭിക്കുവാൻ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഞങ്ങൾ സൗജന്യമായി അത് അയച്ചു തരുന്നതാണ്. PDF ഫോർമാറ്റിലുള്ള ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.